നമസ്കാരം, എല്ലാ യു കെ മലയാളികൾക്കും Good Morning U കെയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. തുർക്കിയുമായി എട്ട് ബില്യൺ പൗണ്ടിന്റെ ടൈഫൂൺ യുദ്ധവിമാന കരാറിൽ യു കെ ഒപ്പുവെച്ചു. തുർക്കിക്ക് ഇരുപത് ടൈഫൂൺ യുദ്ധവിമാനങ്ങൾ നൽകുന്നതിനായുള്ള കരാറിലാണ് തിങ്കളാഴ്ച പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ ഒപ്പിട്ടത്. അങ്കാറ സന്ദർശിച്ച പ്രധാനമന്ത്രി കരാർ ബ്രിട്ടീഷ് തൊഴിലാളികൾക്കും പ്രതിരോധ വ്യവസായത്തിനും നാറ്റോ സുരക്ഷയ്ക്കും ഒരു മുതൽക്കൂട്ടാകുമെന്ന് വിശേഷിപ്പിച്ചു. രണ്ട് പതിറ്റാണ്ടിനിടയിലെ ഏറ്റവും വലിയ യുദ്ധവിമാന കയറ്റുമതി കരാറാണിത്. വരും വർഷങ്ങളിൽ യു കെയിലുടനീളമുള്ള ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾക്ക് കരാർ പിന്തുണ നൽകുമെന്ന് സർക്കാർ പറഞ്ഞു. ബ്രിട്ടനുമായുള്ള തന്ത്രപരമായ ബന്ധങ്ങളുടെ പുതിയ പ്രതീകമെന്നാണ് തുർക്കി പ്രസിഡന്റ് റജബ് തൊയ്യബ് എർദോഗൻ കരാറുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. യു കെയിലെ ആഭ്യന്തര വിമാന കമ്പനിയായ ഈസ്റ്റേൺ എയർവേസ് പ്രവർത്തനം താൽക്കാലികമായി നിർത്തിവെച്ചതായും എല്ലാ സർവീസുകളും റദ്ദാക്കിയതായും അറിയിച്ചു. കമ്പനി സർവീസ് നടത്തുന്ന ഏതൊരു വിമാനത്താവളത്തിലും ഉപഭോക്താക്കൾ പോകേണ്ടതില്ല എന്ന് U K Civil Aviation Authority പ്രസ്താവനയിലൂടെ അറിയിച്ചു. ഈസ്റ്റേൺ എയർവേസ് പ്രവർത്തനം നിർത്തിയതിനെ തുടർന്ന് London North Eastern Railway, ScotRail, TransPennine Express, Northern എന്നീ റെയിൽവേ കമ്പനികൾ ഒക്ടോബർ ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത് തീയതികളിൽ ഈസ്റ്റേൺ എയർവേസ് സ്റ്റാഫിനും യാത്രക്കാർക്കും സൗജന്യമായി സ്റ്റാൻഡേർഡ് ക്ലാസ് ട്രാവൽ നൽകുമെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റി അറിയിച്ചു. ഈ സൗകര്യം പ്രയോജനപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ ഈസ്റ്റേൺ എയർവേസ് ജീവനക്കാരുടെ I D, boarding pass അല്ലെങ്കിൽ ഫ്ലൈറ്റ് കൺഫർമേഷൻ എന്നിവയിൽ ഏതെങ്കിലും സ്റ്റേഷൻ സ്റ്റാഫിന് കാണിച്ചാൽ മതി. കൂടാതെ ഉപഭോക്താക്കൾ ഏറ്റവും പുതിയ വിവരങ്ങൾക്കായി സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ വെബ്സൈറ്റ് സന്ദർശിക്കണമെന്നും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ആൻഡ്രൂ രാജകുമാരനെതിരെ കൂടുതൽ നടപടിയെടുക്കുവാൻ രാജകുടുംബത്തിൽ സമ്മർദ്ദം വർദ്ധിക്കുന്നതിനിടെ പ്രിൻസ് ആൻഡ്രൂ ജെഫ്രി എപ്സ്റ്റീൻ ബന്ധത്തെക്കുറിച്ച് ചാൾസ് രാജാവിനോടായി പരിഹാസ ചോദ്യമുന്നയിച്ച് പ്രതിഷേധകർ. രാജാവിന്റെ ലിച്ച്ഫീൽഡ് കത്തീഡ്രലിലേക്കുള്ള സന്ദർശനത്തിനിടെയായിരുന്നു ആൻഡ്രൂവിന് വേണ്ടി പോലീസിനോട് മറച്ചുവെക്കുവാൻ ആവശ്യപ്പെട്ടു എന്ന ചോദ്യം ഉന്നയിച്ചത്. ഇതോടെ സംഭവം വിവാദമായി. ആൻഡ്രൂവിനെയും എപ്സ്റ്റീനെയും കുറിച്ച് നിങ്ങൾക്ക് എത്ര കാലമായി അറിയാം തുടങ്ങി രാജാവിനോട് നിരവധി ചോദ്യങ്ങൾ അയാൾ ചോദിച്ചു. പ്രതിഷേധം റിപ്പബ്ലിക് എന്ന ആന്റി മൊണാർക്കി ഗ്രൂപ്പിലെ അംഗത്തിന്റേതാണെന്നാണ് കരുതപ്പെടുന്നത്. രാജകുടുംബത്തെ ചോദ്യം ചെയ്യേണ്ടത് അത്യാവശ്യമാണെന്നും രാഷ്ട്രീയക്കാരോ പോലീസോ അത് ചെയ്യാത്ത പക്ഷം പൊതുജനം തന്നെ അത് ചെയ്യുമെന്ന് റിപ്പബ്ലിക് സംഘടനയുടെ സിഇഒ ഗ്രഹാം സ്മിത്ത് പ്രതികരിച്ചു. സോഷ്യൽ വർക്കർമാർ നേരിടുന്ന വംശീയത മുൻകാലങ്ങളിൽ കാണാത്ത തോതിൽ വർദ്ധിച്ചിരിക്കുകയാണെന്ന് വ്യക്തമാക്കി എൻ എ എഫ് പി. പരിപാലിക്കുന്ന കുട്ടികളിൽ നിന്ന് പോലും വ്യത്യസ്ത ജാതിയിലുള്ള ഫോസ്റ്റർ കെയർമാർക്ക് തെരുവുകളിൽ ആക്രമണം നേരിടേണ്ടി വരുന്നുവെന്നും National Association of Fostering Providers C E O Harvey Gallagher വ്യക്തമാക്കി. വംശീയത, അത്യന്ത വലതുപക്ഷ ചിന്താഗതികളുടെ സ്വാധീനം എന്നിവ ഫോസ്റ്റർ കുട്ടികളിലും പരിചാരകരിലും സോഷ്യൽ വർക്കർമാരിലും ഗൌരവമായ പ്രതിഫലനം സൃഷ്ടിച്ചിരിക്കുകയാണെന്നും ഗെല്ലർ പറഞ്ഞു. അടുത്തിടെ വിവിധ ജാതികളിലുള്ള ഫോസ്റ്റർ കെയർ ദാതാക്കൾക്കും അവരുടെ സംരക്ഷണത്തിലുള്ള കുട്ടികൾക്കും നേരെ വംശീയ ആക്രമണങ്ങളും വിദ്വേഷ സംഭവങ്ങളും വർദ്ധിച്ചു വരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ബി എം എം ഇ പശ്ചാത്തലമുള്ള ചില യുവാക്കൾക്ക് സുരക്ഷിതത്വം നഷ്ടപ്പെട്ടതായും ചില ഫോസ്റ്റർ കെയർ ദാതാക്കൾ തെരുവിൽ തന്നെ ആക്രമിക്കപ്പെട്ടതായും കേട്ടതിനെ തുടർന്ന് N A F P fostering മുപ്പത് ഏജൻസികളുടെ യോഗം ചേർന്ന് പ്രശ്നം ചർച്ച ചെയ്തതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാജ്യത്തിന്റെ എല്ലാ ഭാഗത്തും ഈ പ്രശ്നം വ്യാപകമാണെന്ന് വ്യക്തമായതായും ഗല്ലഗർ പറഞ്ഞു. അതിനാൽ ഇതിനെതിരെ സർക്കാരിനോട് അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് ഇരിക്കുകയാണ് ഇപ്പോൾ എൻ എ എഫ് പി. വനിതാ ലോകകപ്പ് ക്രിക്കറ്റിൽ ന്യൂസിലാൻഡിനെ എട്ട് വിക്കറ്റിന് തോൽപ്പിച്ച് ഇംഗ്ലണ്ട് ഗ്രൂപ്പ് ഘട്ടത്തിൽ രണ്ടാം സ്ഥാനത്തെത്തി. ടോസ് നേടി ആദ്യം ബാറ്റ് തെരഞ്ഞെടുത്ത ന്യൂസിലാൻഡിന് മുപ്പത്തെട്ട് പോയിന്റ് രണ്ട് ഓവറിൽ നൂറ്റി അറുപത്തെട്ട് റൺസിന് എല്ലാവരെയും പുറത്തായി. മറുപടി ബാറ്റിംഗിൽ ഇരുപത്തിയൊൻപത് പോയിന്റ് രണ്ട് ഓവറിൽ രണ്ട് വിക്കറ്റ് നഷ്ടത്തിൽ ഇംഗ്ലണ്ട് ലക്ഷ്യം മറികടന്നു. ഇംഗ്ലണ്ടിനായി ആമി ജോൺസ് മികച്ച പ്രകടനം കാഴ്ചവെച്ച് തൊണ്ണൂറ്റിരണ്ട് പന്തിൽ നിന്ന് എൺപത്തി ആറ് റൺസെടുത്ത് പുറത്താവാതെ നിന്നു. ബൌളിംഗിൽ ലിൻസി സ്മിത്ത് മൂന്ന് വിക്കറ്റും നാറ്റ് സ്കിവർ ബ്രണ്ട്, ആലിസ് കാപ്സി എന്നിവർ രണ്ട് വിക്കറ്റ് വീതവും നേടി. ബുധനാഴ്ച സെമി ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ ഇംഗ്ലണ്ട് നേരിടും. മത്സരം മഴ മൂലം ഉപേക്ഷിക്കുകയാണെങ്കിൽ ഇംഗ്ലണ്ടിന് മുന്നേറുവാനും സാധിക്കും. യുക്മയുടെ പതിനാറാമത് ദേശീയ കലാമേളയുടെ സംഘടനാ ചുമതലയിൽ യൂത്ത് ഓർഗനൈസർ ഡ്രൈവ് എന്ന പുതിയ പദ്ധതി അവതരിപ്പിച്ച് സംഘാടകർ. പതിനാറ് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സിനുള്ളിലുള്ള ഊർജ്ജസ്വലരായ യുവാക്കളെ ഈ സാംസ്കാരിക മേളയുടെ പരിപാടി നടത്തിപ്പിലേക്ക് ആകർഷിക്കുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. നൂറ്റി അൻപതിലധികം അംഗ അസോസിയേഷനുകളുടെ പിൻബലമുള്ള യുക്മ പതിനഞ്ച് വർഷത്തെ പാരമ്പര്യത്തോടെയാണ് ഈ ദേശീയ കലാമേള സംഘടിപ്പിക്കുന്നത്. ഈ വർഷത്തെ മേള നവംബർ ഒന്നിന് ചെൽട്ടൻഹാമിൽ നടക്കും. യുവാക്കളുടെ പുതിയ ആശയങ്ങളും ഡിജിറ്റൽ ദൃശ്യവീക്ഷണവും പ്ലാനിംഗ് ടീമിലേക്ക് ഉൾച്ചേർക്കുകയാണ് ലക്ഷ്യം. ആദ്യം വരുന്നവർക്ക് ആദ്യ അവസരം എന്ന രീതിയിലാണ് തെരഞ്ഞെടുപ്പ്. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷിക്കുവാനുമായി Biju P A at Yahoo dot com എന്ന ഇമെയിൽ വിലാസത്തിലോ പൂജ്യം ഏഴ് ഒൻപത് പൂജ്യം നാല് ഏഴ് എട്ട് അഞ്ച് അഞ്ച് ആറ് അഞ്ച് എന്ന വാട്സ്ആപ്പ് നമ്പറിലോ ബന്ധപ്പെടാം. Indian Pentecost Church of God U K region ശുശ്രൂഷക സമ്മേളനം സ്റ്റോക്ക് ഓൺ ട്രെന്റിൽ സമാപിച്ചു. U K and Ireland region ശുശ്രൂഷകന്മാരുടെ സമ്മേളനത്തിൽ പാസ്റ്റർ തോമസ് ഫിലിപ്പ് പ്രസംഗിച്ചു. Region vice president pastor Wilson ബേബിയുടെ അധ്യക്ഷതയിൽ കൂടിയ സമ്മേളനത്തിൽ region president pastor Jacob George ആമുഖ പ്രസംഗം നടത്തി. Secretary pastor D Gold Louis സ്വാഗതം പറഞ്ഞു. ഉച്ചകഴിഞ്ഞ് നടന്ന സമ്മേളനത്തിൽ joint secretary pastor Vinod George അധ്യക്ഷത വഹിച്ചു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നാൽപ്പതിലധികം സഭകളുടെ ശുശ്രൂഷകന്മാരും സഭയിലെ മുതിർന്നവരും കുടുംബസമേതം സമ്മേളനത്തിൽ പങ്കെടുത്തു. ട്രഷറർ ബ്രദർ ജോൺ മാത്യു എല്ലാവർക്കും നന്ദി അറിയിച്ചു.
മൊൻത തീവ്ര ചുഴലിക്കാറ്റായി ശക്തി പ്രാപിച്ചേക്കും. കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ കേന്ദ്രം അറിയിക്കുന്നത്. ഏഴ് ജില്ലകളിൽ ഇന്ന് യെല്ലോ അലേർട്ടാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിലാണ് യെല്ലോ അലേർട്ട് ഉള്ളത്. സംസ്ഥാനത്ത് ഇടിമിന്നലോട് കൂടിയ ശക്തമായ മഴയ്ക്കാണ് സാധ്യത. കരൂർ ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബാംഗങ്ങളോട് മാപ്പ് ചോദിച്ച് ടി വി കെ അധ്യക്ഷൻ വിജയ്. മരിച്ചവരുടെ കുടുംബാംഗങ്ങളുമായുള്ള കൂടിക്കാഴ്ചയിലാണ് മാപ്പ് ചോദിച്ചത്. കരൂരിലെ വീട്ടിലേക്ക് എത്താത്തതിലും ക്ഷമ ചോദിച്ചു. ഇന്നലെ രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് ആറ് മുപ്പത് വരെ വിജയ് കരൂർ കുടുംബാംഗങ്ങൾക്കൊപ്പം ഉണ്ടായിരുന്നു. ചെന്നൈക്കടുത്തുള്ള മഹാബലിപുരത്തെ ഒരു റിസോർട്ടിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച നടന്നത്. മുപ്പത്തിയേഴ് കുടുംബാംഗങ്ങളാണ് മഹാബലിപുരത്തേക്ക് എത്തിയിരുന്നത്. ദുരന്തത്തിന് ശേഷം ആദ്യമായാണ് വിജയ് ദുരിതബാധിതരുടെ കുടുംബങ്ങളെ നേരിട്ട് കാണുന്നത്. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.